ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Guys, ഇന്ന് ഞങ്ങൾ സ്കൂൾ തുറന്നിക്കണ. അപ്പം ഇന്ന് ഞങ്ങൾ പോവാണ് കേട്ടോ. കെ ജി കഴിഞ്ഞ് ഞാൻ യു കെ ജിയിലെത്തി. ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും സ്കൂൾ പോ പോകുമ്പോൾ ഞങ്ങൾ ഉമ്മടുത്തിട്ടാണ് ഞങ്ങൾ പോണത്.
ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വരാം, പോയിട്ട് വരാം. ബസ് വരാറായി. അപ്പം ഞങ്ങൾ റോട്ടിക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ബസ് കാത്തിരിക്കാണ്. ഞങ്ങളുടെ സ്കൂൾ ബസ് ഇപ്പൊ വരും, അതിനെ കാത്തിക്കാണ്.
വഴിയോ?
സൗണ്ട്, ചെറിയ സൗണ്ട്. താത്ത, താത്ത, അന്നേ അന്നേ ഞാൻ സ്കൂൾ അല്ല മദ്രസയ്ക്ക് കൊണ്ടുപോകാൻ വന്നില്ല. അപ്പൊ അവിടെ നിറച്ച് മയില മയിലുണ്ടായിരുന്നില്ലേ? അപ്പൊ അതിൽ മൂന്ന് പെൺകുട്ടിയും ഒരു ചെക്കനും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ നമ്മള് ഇവിടുന്ന് ഇരുന്നാലേ അവിടേക്ക് കാണാൻ പറ്റും.
ആ.
ഞങ്ങൾ പോകുമ്പോ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ബസ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ബസ് എത്തിക്കണേ. വേണ്ട. അപ്പൊ ഞങ്ങളുടെ ബസ് വന്ന്, അപ്പൊ ഞങ്ങൾ ബസ് കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ പച്ചക്ക് താത്തെടുത്തിട്ട് അവിടെ ഇരുന്ന്. അപ്പം ഇതാണ് ഞങ്ങളുടെ സ്കൂള്, എ ജെ ബി കോട്ടപ്പാടം. ചെന്നപ്പോൾ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ അവിടെ ആദ്യം ഇരുന്ന്, എന്നിട്ട് മുടിയൊക്കെ കിട്ടി. ഉമ്മച്ചി ഇപ്പച്ചൊന്നും വന്നിട്ടില്ല. അതൊന്നും നിങ്ങൾ ഇതിലിട്ടിട്ടില്ലല്ലോ, ഇതുകൊണ്ട് ഇത്. ഇതാണ് ഞങ്ങളുടെ ഫാറൂഖ് മാഷ്. ഞങ്ങൾക്ക് പാട്ടൊക്കെ പാടി തന്ന് ഫാറൂഖ് മാഷ്.
പണ്ട് പണ്ടൊരു ടുക്ക് പണ്ടാറ ടുക്ക് പഞ്ചമിക്കുളം.
ചേച്ചിമാരുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു.
കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരീരാരും വേണ്ടാന്ന്. കളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക്.
ഉപ്പച്ചും വന്നപ്പോൾ ഞാൻ സ്കൂളിൽ ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും കൊടുന്നു. എന്നിട്ട് കുറച്ച് പുറത്ത് കളിച്ച് ആദ്യമപ്പം അങ്ങോട്ട് വന്നിരുന്നു പുറത്തേക്ക്. ഇത് മാമയുടെ മോനാണിത്. ഇനി നമ്മൾ പോണ എൻ്റെ ക്ലാസ്സിലേക്കാണ്. നമ്മൾ നമുക്ക് എൻ്റെ ക്ലാസ് ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ അങ്ങനെ ക്ലാസ്സിലേക്ക് കയറുകയാണ്. ഇതാണ് യു കെ ജി ക്ലാസ്. ഇതിൻ്റെ ഉള്ളൊന്ന് കണ്ടിട്ട് വരാം നമുക്ക്. അടിപൊളിയായിട്ട് ക്ലാസ്സൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളാണ്. ഞാൻ ഹോസ്റ്റലിൽ കണ്ട പോലെ എല്ലാം സെറ്റാണ്. അങ്ങനെ ഞങ്ങൾ എൽ കെ ജി ക്ലാസ്സിലേക്ക് അങ്ങനെ പോകുന്നു. ഞാൻ പഠിച്ച ആദ്യത്തെ ക്ലാസ് ഒന്ന് കണ്ടിട്ട് വരാൻ എന്നിട്ട് പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി.
അങ്ങനെ ഞാൻ എന്റെ ആദ്യത്തെ ക്ലാസ്സാണിത്. അടിപൊളിയായിട്ട് ചിത്രമൊക്കെ വളച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ട് പാത്തുവാണ്. ഞങ്ങൾ നേരെ ശിവാത്തന്റെ ക്ലാസ് കാണാൻ പോയി. അക്ബർ മാഷ് ക്ലാസ് എടുക്കണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ശിവാത്തയുടെ ക്ലാസ്. ശിവാത്ത ശിവാത്തയുടെ ഫ്രണ്ടായിട്ടൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. അപ്പം ഞാനും ഹാപ്പിയായി. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
You know.